Hello, welcome back. ഇന്ന് നമ്മുടെ പാത്തുമ്മ ആദ്യമായിട്ട് അംഗൻവാടി പോവാണ് കേട്ടോ.
Ding dong ding. Hey hey hey.
Good morning.
ചക്കരക്കിളി
Okay.
പാല് മുത്തുമുന്തിരി
മോളെ കൊണ്ടാടി യുവതളങ്ങി. കണ്ണാടി വേണം, കണ്ണാട വേണമെന്ന് പറയുമ്പോൾ വാപ്പിയുടെ മോള്, ആവശ്യങ്ങൾ നടക്കാൻ വാപ്പിയുടെ മോള് അല്ലേ?
മടിയിൽ വച്ചിടാ, മാനവും ഭൂമിയും തൊട്ട് തൊട്ട് മുത്തമിട്ടിടാ. ഹേ ചക്കരക്കിളി ചക്കയമ്പിളി നിന്റെ ചുണ്ടില് പുഞ്ചിരിപ്പാല്.
പഞ്ചോയി. അംഗൻവാടി പോവേണ്.
കാടും മേടും പോവാലോ, നാടൻ പാട്ടും പാടാലോ. കുന്നോരം തെയ്യം തുള്ളും പയ്യെല്ലാം നിന്നെ കണ്ടാൽ മുന്നാഴി പാലും കൊണ്ടേ കൂടെ പോരും. മിന്നു മിന്നലേ പൊന്നു കൊണ്ടുവാ.
അങ്ങനെ പാത്തുമ്മാനെ അംഗൻവാടിയിലാക്കിയിട്ട് ഞാൻ പോന്നിട്ടുണ്ട് കേട്ടോ. ആൾ ഭയങ്കര കരച്ചിലാണ്, സങ്കടം വരുന്നുണ്ട്. പക്ഷേ കരച്ചിൽ കണ്ട് വിളിച്ചോണ്ട് പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾ ഇരിക്കൂല. അപ്പോൾ മൂന്നാല് ദിവസം അങ്ങനെ ഉണ്ടാവുമെന്നാണ് അവിടുത്തെ ടീച്ചറും പറഞ്ഞത്. ഏതായാലും കരച്ചിൽ കൂടുകയാണെങ്കിൽ വിളിക്കാൻ ഞാൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. നമ്മൾ വീട്ടിലെത്തി ഉച്ചക്കത്തെ ഭക്ഷണത്തിനുള്ളത് നോക്കുകയാണ് കേട്ടോ. മീൻ പൊരിക്കാനും കറി വെക്കാനൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ റെഡിയായി, ഫ്രൈയും ഏകദേശമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഞാനൊന്ന് കുളിച്ചു. അപ്പോഴത്തേക്കും അംഗനവാടിയിൽ നിന്ന് വിളി വന്നിട്ടോ. ഞാൻ പതിനൊന്ന് മണിക്കാണല്ലോ അവിടെ ആക്കിയത്. ഇപ്പം സമയം രണ്ട് മണി കഴിഞ്ഞ്. ഏതായാലും ഒന്ന് പോയി നോക്കാം.
കായൽ തീരം ചെല്ലാലോ.
പാത്തുവിനെ തിരിച്ച് വിളിച്ച് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ അംഗനവാടി വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.